പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ വിനായകൻ പുറത്തു പോയിട്ട് വരുമ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, അല്ല നിങ്ങളിത് എങ്ങോട്ടാ ഇത്ര നേരം പോയിരുന്നത്? അപ്പോൾ വിനായകൻ പറയാണ്, അത് പിന്നെ ആരൊക്കെ കേസ് കൊടുത്തു, ആരുടെ എത്ര പണമാ പോയെന്നും എന്താ ആർക്കെങ്കിലും പണം തിരിച്ചു കിട്ടിയോ എന്നൊക്കെ അറിയാനായിട്ടാ പോയത്. അപ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, എന്നിട്ട് വല്ലതും അറിഞ്ഞോ? അവരെല്ലാം അവർക്ക് കിട്ടുന്ന പണത്തിന്റെ 90% ദാനം ചെയ്യുവാണെന്ന് വല്ലതും പറഞ്ഞോ? അപ്പോൾ വിനായകൻ ചോദിക്കുക, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ നന്ദിനി പറയാണ്, ഇല്ലല്ലോ, പിന്നെ നിങ്ങളെന്തിനാ നിങ്ങളുടെ പണം ദാനം ചെയ്യാന്ന് പറഞ്ഞത്? എന്താ എല്ലാം മറന്നുപോയോ? നിങ്ങൾ അങ്ങനെയല്ലേ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്? നിങ്ങൾ ആ സഹകരണ ബാങ്കിലെ ലോൺ അടയ്ക്കാന്ന് പറഞ്ഞില്ലേ? ഇത് കേട്ടിട്ട് വിനായകൻ പറയാണ്, അതെന്നെ പെടുത്തിയതല്ലേ, വേദ അങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ ഞാൻ തലയാട്ടി നിന്നല്ലേ ഉള്ളൂ. നന്ദിനി ചോദിക്കുക, സത്യം പറ, ഞാൻ അറിയാതെ നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും പ്ലാൻ ചെയ്തോ? അപ്പോൾ വിനായകൻ പറയാം, ഏയ് ഇല്ല, അവൾ അന്നേരം എന്നെ എല്ലാവരുടെയും മുൻവെച്ച് പെടുത്തിയതല്ലേ, അല്ലാതെ ഞാൻ അവളോട് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നന്ദിനി പറയാ, എന്തൊക്കെയായിരുന്നു, വക്കീലിനെ കാണുന്നു, കേസ് കൊടുക്കുന്നു, പോലീസിനെ വിളിക്കുന്നു, എന്നിട്ടെന്താ പണം മുഴുവൻ സഹകരണ ബാങ്കിൽ അടയ്ക്കാൻ നേറ്റില്ലേ? ഞങ്ങൾ അനുഭവിക്കേണ്ട പണം അങ്ങനെ ഈ കുടുംബക്കാരെല്ലാം കൂടി അനുഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ നമ്മൾ വരുത്തിച്ച കടം മാത്രമല്ലല്ലോ, എല്ലാവരും ചേർന്ന് അടച്ചാൽ മതി, അല്ലാതെ നമ്മൾ മാത്രം അടയ്ക്കേണ്ട കാര്യമില്ല. ആ പണം കൊടുക്കാൻ പറ്റില്ലെന്ന് ഇപ്പോൾ തന്നെ നിങ്ങൾ അമ്മയോട് പറഞ്ഞേക്ക്. ഇത് കേൾക്കുമ്പോൾ വിനായകൻ പറയാ, അത് പിന്നെ നമ്മൾ പറഞ്ഞു പോയില്ലേ പണം കൊടുക്കാന്ന്, ഇനിയിപ്പോൾ പണം കിട്ടിയിട്ട് പറഞ്ഞാലോ? നന്ദിനി പറയാ, അതൊന്നും വേണ്ട, ഇപ്പോഴേ പറഞ്ഞേക്ക്, ദാനം ചെയ്യാന്ന് നമ്മൾ പറഞ്ഞ പണം തരാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. പണം വന്നു കഴിയുമ്പോൾ നമുക്ക് തരാനുള്ള മടി കൊണ്ടാണെന്ന് വിചാരിക്കും. നിങ്ങളിങ്ങനെ ഓരോ കുഴിയിൽ ചെന്ന് ചാടും, അതിനുള്ള പോമഴിയിലെ ഞാൻ ഒപ്പിക്കണ്ടേ? ഞാൻ പറയുന്നത് പോലെ ഇപ്പൊ ചെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞാൽ മതി. എന്നിട്ട് അമ്മയോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം വിനായകനോട് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ വിനായകൻ ചോദിക്കുക, ഇതൊക്കെ വർക്കൗട്ട് ആവോ? നന്ദിനി പറയാം, അങ്ങോട്ട് നടക്ക്, അത് ബാക്കി കാര്യങ്ങൾ പിന്നെ നോക്കാം. അങ്ങനെ എല്ലാവരും അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് വിനായകനും നന്ദിനി അവിടേക്ക് വരുന്നു. അപ്പോൾ അമ്മ ചോദിക്കുക, അല്ല നീ എപ്പോഴാ വന്നത്, നീ എവിടെ പോയതാ? വിനായകൻ പറയാം, ഞാൻ മുറിയിലുണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും ഓരോ കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നു. എന്നിട്ട് വിനായകൻ പറയാം, അത് പിന്നെ ഞാൻ സഹകരണ ബാങ്കിലെ ലോൺ അടയ്ക്കാമെന്ന് പറഞ്ഞില്ലേ? ഇത് കേട്ടിട്ട് ഉടനെ അമ്മ സന്തോഷത്തോടെ പറയാം, ആ കാര്യം എനിക്ക് ഓർമ്മയുണ്ട്, അച്ഛൻ വരുമ്പോൾ ആദ്യം ആ കാര്യം ഞാൻ പറയാൻ പോകുന്നത്. സന്തോഷത്തോടെ അമ്മ ഇങ്ങനെ പറയുമ്പോൾ വിനായകൻ പെട്ടെന്ന് പറയാം, ആ കാര്യം അച്ഛനോട് പറയണ്ട, തൽക്കാലം എനിക്ക് ആ പണം തരാൻ പറ്റില്ല. ഞാൻ കുറിയിട്ട കാശ് ലോൺ അടയ്ക്കാനാണെന്ന് ഈ വേദ കള്ളം പറഞ്ഞതാ, ഈ വേദ എന്നെ പെടുത്തിയതാണ്. ഇത് കേൾക്കുമ്പോൾ നന്ദിനി പറയാ, വിനയേട്ടൻ അങ്ങനെ ഒരു കാര്യം സംസാരിച്ചിട്ടേ ഇല്ല, ഞാൻ കരുതി ഇവരെ ഓട്ടോയിൽ വെച്ച് എന്തെങ്കിലും സംസാരിച്ചെന്ന്, പക്ഷേ വിനയേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലെന്ന് ഇപ്പോഴെന്നോട് പറഞ്ഞത്. എല്ലാം എല്ലാം ഇവളൊടുക്കിയ നാടകമാണ്. ഞങ്ങൾ പണം സമ്പാദിക്കുന്നതിന് ഇവക്ക് ഇത്രമാത്രം അസൂയുണ്ടെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാ മനസ്സിലായത്. ഇവൾ അസൂയ കൊണ്ട് ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയതാ ഞങ്ങളുടെ പണം പോകാൻ വേണ്ടി. ഇത് കേട്ടിട്ട് പെട്ടെന്ന് ശ്രീജേടത്തി പറയുകയാണ്, എന്നിട്ടാണോ നിങ്ങളുടെ പണം പോയെന്നറിഞ്ഞപ്പോൾ വേദ നിങ്ങളെ സഹായിക്കാനായിട്ട് വന്നത്? അപ്പോൾ നന്ദിനി പറയാ, ഇതിലും ഭേദം സഹായിക്കാതിരിക്കുന്നതായിരുന്നു, എന്തായാലും ഞങ്ങൾക്ക് ഈ പണം തരാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ അനുഭവിക്കേണ്ട പണം എല്ലാവർക്കും കൂടെ വീതിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, കടം എല്ലാവരും ഉണ്ടാക്കിയതാണ്, അല്ലാതെ ഞങ്ങൾ മാത്രമല്ലല്ലോ. ശ്രീചരിത്ത് പറയാണ്, അത് പിന്നെ വേദ ഈ കുടുംബത്തിലെ നല്ലതിന് വേണ്ടിയല്ലേ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ സ്വന്തമായിട്ട് പണം അടിച്ചെടുക്കാൻ വേണ്ടിയൊന്നും അല്ലല്ലോ. അപ്പോൾ വിശ്വം പറയാണ്, എങ്കിൽ പിന്നെ ആ വേദ എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നിനക്ക് സത്യാവസ്ഥ പറഞ്ഞാൽ പോരായിരുന്നോ, നീ എന്തിനാ ഇതെല്ലാം മറച്ചു വെച്ചത്?
അപ്പോൾ വിനായകൻ പറയാണ്, അന്നത്തെ ആ സിറ്റുവേഷനിൽ വേദ പറഞ്ഞപ്പോൾ ഞാൻ തലയാട്ടിയെന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ ഒരിക്കലും വേദയോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ പണം ഞങ്ങൾക്ക് അടയ്ക്കാനും പറ്റില്ല. ശ്രീജടുത്തി പിന്നെ നിങ്ങളെന്തിനാ വേദയുടെ സഹായം തേടിയെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് നന്ദിനി പറയുകയാണ്, അത് പിന്നെ വലിയ ജഡ്ജിയുടെ മകളാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോലീസുകാരുമായിട്ടൊക്കെ വലിയ ബന്ധമായിരിക്കുമല്ലോ എന്ന് കരുതി വിളിച്ചു പോയതാ. വേദ പറയുകയാണ്, ഓ എന്റെ അച്ഛൻ ജഡ്ജിയാണെന്ന് നന്ദിനിയടുത്തി ഇപ്പോഴെങ്കിലും ഓർത്തല്ലോ. അപ്പോൾ നന്ദിനി പറയാ, നിന്റെ അച്ഛന്റെ പൊസിഷനൊന്നുമല്ല നോക്കുന്നത്, ഞങ്ങളുടെ പണം അങ്ങനെ ഇവിടുത്തെ പൊതുവായ ആവശ്യത്തിന് എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ വിശ്വം പറയുകയാണ്, വിനയൻ അന്ന് അതൊന്നും മറിച്ചൊന്നും സംസാരിച്ചില്ലല്ലോ, ഇപ്പോൾ നീ നന്ദിനി ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് തന്നെയാണ് വിനയൻ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ നന്ദിനി പറയുകയാണ്, അതെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് തന്നെ അങ്ങനെ വിനയേട്ടൻ സമ്പാദിച്ച കാശ് എനിക്ക് അനുഭവിക്കാനുള്ളതാണ്, അല്ലാതെ ഈ വീട്ടിലെല്ലാവർക്കും കൂടി ഉള്ളതല്ല. ഈ എല്ലാവരും ഉണ്ടാക്കിയ പൊതു കടം അടയ്ക്കാൻ എൻ്റെ വിനയേട്ടൻ്റെ പണം മാത്രം എന്തിനാ ഉപയോഗിക്കുന്നത്? അത് നടക്കില്ല. വിനയേട്ടൻ്റെ കാശ് എനിക്ക് മാത്രമുള്ളതാണ്. ഇതൊക്കെ കേട്ടിട്ട് വേദ പറയുകയാണ്, നന്ദിനിയേട്ടത്തിക്ക് മാത്രമല്ല മാതാപിതാക്കൾ കൂടി ഉള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് നന്ദിനി ദേഷ്യത്തോടെ വേദയോട് പറയുകയാണ്, ഏതോ ഒരുത്തൻ താലി കെട്ടിയെന്ന് പറഞ്ഞ് അച്ഛനെയും അമ്മയൊക്കെ ഉപേക്ഷിച്ച് ഇറങ്ങി വന്ന നീയാണോ എന്നോട് സംസാരിക്കുന്നത്? വിനയേട്ടൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ, അല്ലാതെ ചിലരെ പോലെ വീട്ടിൽ കയറിയിരിക്കുകയല്ലല്ലോ. വിനയേട്ടൻ അധ്വാനിക്കുന്ന കാശ് ഞങ്ങൾക്ക് സ്വൈര്യമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കാശാണ്. ഇതെല്ലാം കേട്ടിട്ട് അമ്മ ദേഷ്യത്തോടെ പറയുകയാണ്, എന്തായാലും നിന്നെ പോലെയല്ല വേദയും ശ്രീജയും, രണ്ടുപേരും ഈ കുടുംബത്തിന് വേണ്ടി, കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. നീ ഒരിക്കലും ഇവിടുത്തെ നല്ലൊരു മരുമകളല്ല എന്ന് പറയുന്ന കേട്ടിട്ട് നന്ദിനി പറയാ, ഞാൻ നല്ലവളല്ല അല്ലേ? ഇവള് കയറി വന്നതോടെ അമ്മയ്ക്ക് ഞാൻ ആരും അല്ലാതായല്ലേ? അപ്പോൾ പെട്ടെന്ന് അമ്മ പറയാണ്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഈ വീട്ടിലെ ശ്രീജയ്ക്കും വേദയ്ക്കും ഈ കുടുംബത്തിലെ എല്ലാവരോടും ഒരു പ്രത്യേക കരുതല, പക്ഷേ നിനക്കതില്ല. ഇത് കേട്ടിട്ട് നന്ദിനി പറയാണ്, എനിക്ക് നിങ്ങളോടൊന്നും കരുതലില്ല അല്ലേ? ഈ വീട്ടിൽ എല്ലാവരും വെറുതെ ഇരിക്കല്ലേ? വിശ്വേട്ടൻ വെറുതെ ഇരിക്കുന്നു, അമ്മ ഒന്നും പറയുന്നില്ല. പിന്നെ വിക്രം ആണെങ്കിൽ അധ്വാനിക്കുന്ന പൈസ അച്ഛൻ കൈ കൊണ്ട് തൊടുന്നില്ല. പക്ഷെ ഈ വീട്ടിൽ ആകെ എല്ലാത്തിനും ചെലവിന് കൊടുക്കുന്നത് വിനയേട്ടൻ മാത്രമാണ്. അത് ഞാനൊന്നും മിണ്ടുന്നില്ലല്ലോ, എന്നിട്ടും ഞാൻ മോശപ്പെട്ടവളല്ലേ? ഇതൊക്കെ കേട്ടിട്ട് അമ്മ പറയാണ്, നീ കൂടുതൽ കണക്ക് പറയാനാണെങ്കിൽ എനിക്കും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വീട്ടിൽ വന്ന അന്ന് മുതൽ നിങ്ങളുടെ എല്ലാവർക്കും വേണ്ടി ആഹാരം ഉണ്ടാക്കി നിങ്ങളുടെ എച്ചിൽ പാത്രം വരെ കഴുകി ജീവിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ശ്രീജ. അവൾ ഈ വീട്ടിൽ ചെയ്യുന്ന ജോലി നിന്റെ ഭർത്താവ് തരുന്നതിൻ്റെ നാലിരട്ടി ജോലി അവൾ ഈ വീട്ടിൽ ചെയ്യുന്നുണ്ട്. അതെന്തിനു വേണ്ടിയാ? അവളുടെ ഭർത്താവ് ജോലിക്ക് പോകാത്തതുകൊണ്ട് ഒന്നും മിണ്ടാതെ നിന്റെ എച്ചിൽ പാത്രം വരെ അവൾ കഴുകി വെക്കുന്നത്. അത് മനസ്സിലാക്കാൻ അവളുടെ ഭർത്താവിന് കഴിവില്ല. അവളെ ഇതുവരെ അവൻ മനസ്സിലാക്കിയിട്ടുമില്ല. അവൻ എത്ര വഴക്കേട്ടാലും ജോലിക്ക് പോയി ഇനി സമ്പാദിക്കാനും പോകുന്നില്ല. പറയാനാണെങ്കിൽ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാറി താമസിക്കാം, പക്ഷേ ഞാനായിട്ടൊന്നും പറയുന്നില്ല. ഞാനും എൻ്റെ മാഷും ഒരിക്കലും അത് പറയാൻ പോകുന്നില്ല. നിങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്താൽ എന്താന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് വിനയം പറയാം, അതിനിപ്പോ ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ അമ്മ ദേഷ്യത്തോടെ, നീ ഒന്നും പറയണ്ട, നിന്റെ ഭാര്യ പറയുന്ന കേട്ട് നീ ഇത്രയൊക്കെ സംസാരിച്ചില്ലേ, അത് മതി.
ഇത്രയും പറഞ്ഞിട്ട് അമ്മ ദേഷ്യത്തോടെ മാറിയിരുന്ന് കരയുന്നു. ഈ സമയം വിക്രം അകത്തേക്ക് വന്നിട്ട് എന്താ എല്ലാവരും എന്താ മിണ്ടാതിരിക്കുന്നത്, എന്തോ ശോക സീനാണല്ലോ, എന്താ പറ്റിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് നന്ദിനി ദേഷ്യത്തോടെ പറയാം, ഈ വീട്ടിലെ ഈ പ്രശ്നത്തിന് കാരണം നിന്റെ ഭാര്യയാണ്. അവള് ഇപ്പോൾ ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനാണ് ശ്രമിക്കുന്നത്. അമ്മയെ കൊണ്ട് അത് പറയുകയും ചെയ്തു, ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം, അത് കഴിഞ്ഞിട്ട് ശ്രീജേട്ടത്തിയും വിശ്വേട്ടനും, അത് കഴിഞ്ഞ് ഈ വീട്ടിലെ ഭരണം അവൾക്ക് ഏറ്റെടുക്കണം, അതാണ് അവളുടെ ഉദ്ദേശം. എന്താ സംഭവം എന്ന് വിക്രം ചോദിക്കുമ്പോൾ പെട്ടെന്ന് നന്ദിനി പറയാണ്, നിന്റെ ഭാര്യയോട് ചോദിക്കുക, അവൾക്ക് ഈ വീട്ടിൽ നിന്ന് എന്നെ അടിച്ചിറക്കണം, അത് തന്നെയാ അവളുടെ ഉദ്ദേശം. ഇതൊക്കെ കേട്ടിട്ട് വേദ പറയാ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് നിങ്ങളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അമ്മ നിങ്ങളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് മാത്രമാണ്. അങ്ങനെ നന്ദിനിയാണെങ്കിൽ വേദയെ അടിക്കാനായിട്ട് കൈ ഓങ്ങുമ്പോൾ നന്ദിനി വേദ പറയുകയാണ്, ദേ എന്നെ തൊട്ടു പോരുത്. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന വിക്രമാണെങ്കിൽ കാര്യം മനസ്സിലാക്കാതെ വേദയോട് പറയാണ്, നീ കൈതാക്ക്, നീ ആരുടെ മുന്നിലാണ് ഈ കൈ ചൂണ്ടി സംസാരിക്കുന്നത്? ഇവരെല്ലാം എൻ്റെ ചേട്ടത്തിയാണെങ്കിലും സ്വന്തം ചേച്ചിമാരെ പോലെ തന്നെ ഞാൻ ഇവരെ കാണുന്നത്. നീ ഇപ്പോൾ ഈ വീട്ടിലേക്ക് കയറി വന്നിട്ട് അവരെയൊക്കെ ഭരിക്കാനായോ? നിന്റെ കഴുത്തിൽ അറിയാതെ ഒരു ചരട് കെട്ടിപ്പോയി, അതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഈ വീട്ടിൽ തിന്നും കുടിച്ചും നിനക്ക് ജീവിച്ചാ പോരെ, നീ എന്തിനാ ഈ വീട്ടിലെ കാര്യങ്ങളിൽ ഇടപെടുന്നത്? അങ്ങനെ ഇടപെടാനുള്ള അവകാശം നിനക്കില്ല. ഇതൊക്കെ കേട്ടിട്ട് ശ്രീജേടത്തി പറയാം, അതിന് വേദ ഒരു കാര്യത്തിൽ ഇടപെട്ടില്ല, ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കിയത് വേദയല്ല. ഇത് പറയാം, വേണ്ട ശ്രീജേടത്തി, ഒറ്റ ബുദ്ധിക്കാരനാ ഇയാള്, ഇയാൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് പറയുമ്പോൾ പെട്ടെന്ന് വിക്രം വേദയെ അടിക്കാനായിട്ട് കൈയൂങ്ങുന്നു. അമ്മ ഇതെല്ലാം കൊണ്ടിട്ട് ദേഷ്യത്തിൽ, വിക്രം വേദ പറഞ്ഞത് ശരിയാ, നീ ഒരു ഒറ്റ ബുദ്ധിക്കാരനാ, കാര്യം മനസ്സിലാക്കാതെ നീ ഈ പെരുമാറുന്നത്. എൻ്റെ ഭർത്താവ് ഇത്രയും കാലമായിട്ട് എന്നോട് കൈ ഊങ്ങി സംസാരിച്ചിട്ടില്ല, പിന്നെ എൻ്റെ മക്കളും അതേപോലെ തന്നെ ആയിരിക്കണമെന്നാണ് ഞാൻ കരുതിയിരിക്കുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ മൂത്ത മകനാണെങ്കിൽ സ്വന്തം ഭാര്യയെ മനസ്സിലാക്കുന്നില്ല, രണ്ടാമത്തവനാണെങ്കിൽ ഭാര്യ വിഷം കൊടുത്താലും അത് കുടിക്കും, മൂന്നാമത്തനാണെങ്കിൽ ഭാര്യ എന്നതിൻ്റെ അർത്ഥം പോലും അറിയില്ല. അപ്പോൾ വിക്രം ഇതൊക്കെ കേട്ടിട്ട് പറയാം, എന്താ ഇവിടെ സംഭവം, എന്താ ഉണ്ടായത് വിശ്വേട്ടാ, എന്നോട് കാര്യമെങ്കിലും തുറന്നു പറ. അങ്ങനെ വിശ്വം നടന്ന കാര്യങ്ങളെല്ലാം വിക്രത്തിനോട് പറയുമ്പോൾ വിക്രത്തിന്റെ തെറ്റ് മനസ്സിലാവുന്നു. വിക്രം വേദ ഇങ്ങനെ നോക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നന്ദിനി പറയുകയാണ്, എൻ്റെ ഭർത്താവിന്റെ കാശ് അങ്ങനെ ഇവിടെ പൊതുവായിട്ടുള്ള കടം അടയ്ക്കാൻ ഞാൻ സമ്മതിക്കില്ല, ആ പണം തരാൻ പറ്റില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, അതിനാണ് ഇവിടെ ഇത്രയും പ്രശ്നം ഉണ്ടായത്. അപ്പോൾ പെട്ടെന്ന് വിനായകൻ പറയാണ്, ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ പണം ഞങ്ങൾ തരില്ല എന്നല്ല പറയുന്നത്, ഈ കടം എല്ലാവർക്കും കൂടി ഉള്ളതല്ലേ, അതുകൊണ്ട് മൂന്ന് ആമക്കളും ചേർന്ന് ഈ കടം അടയ്ക്കണം. 4 ലക്ഷം ആകുമ്പോൾ 1,33,033 രൂപ ഞാൻ തരും, ബാക്കി പണം നിങ്ങൾ കണ്ടെത്തണം, വിശ്വേട്ടനും നീയും ചേർന്ന് വേണം അടയ്ക്കാൻ. ഇതൊക്കെ കേട്ടിട്ട് വിക്രം പറയുകയാണ്, ഞാൻ ഈ കടം ഒറ്റയ്ക്ക് വീട്ടിക്കോളാം, എനിക്ക് അതിനുള്ള ധൈര്യം ഉണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് വിനായകൻ പറയാണ്, അതിന് നിന്റെ പണം അച്ഛൻ ഒരിക്കലും ഇതിന് വാങ്ങാൻ പോകുന്നില്ല. അപ്പോൾ പെട്ടെന്ന് വിക്രം പറയുകയാണ്, ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണെങ്കിൽ അച്ഛൻ അത് ഉപയോഗിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്, കാരണം ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം ഉണ്ടാക്കിയ ഷർട്ട് അച്ഛൻ ഇട്ടുകൊണ്ട് പോയില്ലേ. അപ്പോൾ വിശ്വം ചോദിക്കുകയാണ്, അപ്പോൾ നീ ശ്രീകാര്യ ശ്രീനിവാസനോടുള്ള ബന്ധമെല്ലാം ഉപേക്ഷിച്ചോ? അപ്പോൾ വിക്രം പറയുകയാണ്, ആ കാര്യം അവിടെ നിൽക്കട്ടെ, ഒരിക്കലും ഞാൻ സാറിനെ ഉപേക്ഷിക്കില്ല. എങ്ങനായാലും ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് തന്നെ ആയിരിക്കും ഈ കടം വീട്ടാൻ പോകുന്നത്. എന്നിട്ട് വേദയോട് ഈ കാര്യം എനിക്ക് മനസ്സിലാക്കി തന്നതിന് താങ്ക്സും പിന്നെ കൈ ഓങ്ങി അടിക്കാൻ കൈ ഓങ്ങിയതിന് സോറിയൊക്കെ ചോദിക്കുന്നു. വേദ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ശ്രീജയുടെ സന്തോഷമാവുന്നുണ്ട് വിക്രം ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ. നന്ദിനിക്കാണെങ്കിൽ വേദയോട് ദേഷ്യവും. പെട്ടെന്ന് അമ്മ വേദയുടെ അടുത്ത് ചെന്നിട്ട് വേദയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. ഈ കുട്ടി ഇങ്ങനെയൊക്കെ സംസാരിച്ചത് ആ കുട്ടിക്ക് വേണ്ടിയല്ലല്ലോ, ഈ വീട്ടിലെ നന്മയ്ക്ക് വേണ്ടിയാണ്. എന്നിട്ടും എല്ലാവരും കുറ്റപ്പെടുത്തിയത് ഈ കുട്ടിയെ മാത്രമാണ്. അതുകൊണ്ട് ഇന്ന് ഈ പ്രശ്നത്തിന് ഒരു തീർപ്പുണ്ടാവണം. വേദ എല്ലാവരുടെയും മുന്നിൽ വിനായകന് നല്ലൊരു പേര് വാങ്ങിക്കൊടുക്കാനാണ് ശ്രമിച്ചത്. എന്നിട്ടോ നിന്റെ ഭാര്യ തന്നെ നിന്റെ മുഖത്ത് ചെളി വാരി തേച്ചു. കുറച്ചു നേരമെങ്കിലും ഞങ്ങളെല്ലാം വിശ്വസിച്ചു നീ നല്ലവനായെന്ന്. പക്ഷേ നിന്റെ ഭാര്യ തന്നെ അത് തെളിയിച്ചു തന്നില്ലേ, നീ ഒരിക്കലും മാറാൻ പോകുന്നില്ലെന്ന്. അതെന്താണെന്നൊന്നും എനിക്കറിയണ്ട. നിങ്ങളുടെ പണം നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷേ നിന്റെ ഭാര്യ ഇന്നിവിടെ കാട്ടിക്കൂട്ടിയതിന് നിന്റെ ഭാര്യ നന്ദിനി ഇന്ന് വേദയോട് മാപ്പ് ചോദിക്കണം. ഈ കുട്ടി ചെയ്യാത്ത തെറ്റിന് നന്ദിനി ഇന്ന് ഒരുപാട് വേദയെ സങ്കടപ്പെടുത്തി, ഒരുപാട് കുറ്റപ്പെടുത്തി, വേണ്ടാത്തതൊക്കെ ഒരുപാട് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വേദയോട് നന്ദിനി മാപ്പ് ചോദിക്കണം. എല്ലാവരും പഴയ പോലെ അമ്മയും മക്കളുമായിട്ട് ജീവിക്കണമെങ്കിൽ മാത്രം നന്ദിനി മാപ്പ് ചോദിച്ചാൽ മതി. ഇല്ലെങ്കിൽ പഴയ പോലെ ആയിരിക്കില്ല ഇവിടുത്തെ ജീവിതം എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് വിനായകൻ നന്ദിനിയോട് മാപ്പ് ചോദിക്കാനായിട്ട് ഇങ്ങനെ കാണിക്കുന്നു. അപ്പോൾ നന്ദിനി മാപ്പ് ചോദിക്കാനായിട്ട് വേദ അടുത്ത് വരുന്നു. വേദ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. Thank.